കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടറ സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ചും ധർണയും. കുണ്ടറ മുക്കടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച് കുണ്ടറ സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കുണ്ടറ മുക്കടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ട്രഷറി പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു.
ഓടിക്കോ, ഓടി ഒളിച്ചോ! ഓടിക്കോ, ഓടി ഒളിച്ചോ! പെൻഷൻകാരെ, ജീവനക്കാരെ, ഇതാ വരുന്നേ ജീവാനന്ദം! ഇതാ വരുന്നേ ജീവാനന്ദം! ഇതാ വരുന്നേ ജീവാനന്ദം! കാരണഭൂതൻ ജീവാനന്ദം!
തുടർന്ന് നടന്ന ധർണ D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു തുടക്കമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബിനോയ് വിശ്വത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടു. ആത്മാർത്ഥത്തോടു കൂടിയാണ് പറയുന്നതെങ്കിൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അച്യുതമേനോൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലഘട്ടം, പി കെ വാസുദേവൻ നായർ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം സി പി ഐയുടെ സുവർണ കാലഘട്ടമാണ് എന്ന് അവരുടെ നേതാക്കൾ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായി ചേർന്ന്, ജനാധിപത്യ കക്ഷികളുമായി ചേർന്ന് ഒരു മുന്നണി സംവിധാനത്തിൽ കേരളത്തിൽ അധികാരത്തിലിരുന്ന പാർട്ടിയാണ് സി പി ഐ. എന്തിനാണ് അവർ ഈ ആട്ടും തുപ്പുമൊക്കെ ഏറ്റ് ആ മുന്നണിയിൽ നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഈ സമരം, ഞാൻ കൂടി ഉൾപ്പെടുന്ന സംഘടനയാണ് K S S P A. ഞാനതിലെ മെമ്പറാണ്. എനിക്കും അവകാശങ്ങൾ കിട്ടാനുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യാതൊരു മര്യാദയുമില്ലാതെ, ആ വാക്ക് തന്നെ ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഒരു സർക്കാർ എന്നുള്ള നിലയിൽ മുൻകാലങ്ങളിൽ നമ്മൾ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ, ഞാൻ അതിൽ എൻ ജി ഒ യൂണിയൻകാരെ മാറ്റി പ- തള്ളി പറയുന്നില്ല.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ടി ജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വാര്യത്ത് മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജി രാമചന്ദ്രൻ പിള്ള, പെരുമ്പഴ തുളസീദാസ്, സുനിൽ ജോസ്, മാമച്ചൻ വർഗീസ്, സരളകുമാരിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.